ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുകയാണ്, ചേച്ചി അവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നുവെന്നും ചേച്ചി കത്രിക എടുത്ത് കുത്തിയെന്നും ഒക്കെയാണല്ലോ എന്നോട് ഫോണിൽ കൂടെ പറഞ്ഞത്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ചേച്ചി അത് തെളിച്ച് പറ. അങ്ങനെ അലീന അവിടെ നിന്നും കൊണ്ട് തെളിച്ച് പറയാണ്, എടി വേറൊന്നുമല്ല, അവർ രണ്ടുപേരും കൂടെ എന്നെ ആക്രമിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ ആ സംഭവത്തിന് ശേഷം പിന്നീട് ഞാനിതൊന്നും പറഞ്ഞില്ല. എന്നെ ഞാൻ സ്വയം ചെയ്തതാണെന്നൊക്കെ നിന്നോട് പറഞ്ഞതല്ലേ. വ്യക്തമായിട്ട് എനിക്കറിയണം ചേച്ചി, എന്നോട് എന്തൊക്കെയല്ലേ പറഞ്ഞോളൂ. എന്തായാലും വിശദീകരിച്ച് പറ, അവിടെ എന്താ നടന്നതെന്ന് എനിക്കറിയണം. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അലീന രേവതിയോട്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ചേച്ചി പിന്നെ എന്തുകൊണ്ടാണ് പോലീസിനോട് ഈ കാര്യങ്ങളൊക്കെ പറയാത്തെ? എടി എങ്ങനെ പറയാനാ, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളല്ലേ, അവരെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഇരുട്ടിലാവും, അവർ ജയിലിലാവില്ലേ, നാണക്കേടാവില്ലേ, എൻ്റെ കൂടപ്പിറപ്പാണെന്നുള്ള ഒരു തോന്നൽ എനിക്ക് വേണ്ടേ, അതുകൊണ്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. ചേച്ചി ആരോടെങ്കിലും ഒന്ന് പറയരുതോ? മനുവേട്ടനോടോ ബാലചന്ദ്രൻ സാറിനോടോ ആരോടെങ്കിലും? അങ്ങനെ അവരെ വെറുതെ വിട്ടാൽ പറ്റുമോ? ആ ഞാൻ മനുവേട്ടനോട് പറഞ്ഞു. മനുവേട്ടൻ നല്ല പൊതിരെ കൊടുത്തിട്ടുണ്ട് ഹരിക്ക്. ഒന്നും രണ്ടും അടിയൊന്നുമല്ല, ശരിക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇനി രോഹിത്തിൻ്റെ കാര്യമുണ്ട്, അത് വീട്ടിൽ ചെന്നിട്ട് എന്ത് വേണമെന്ന് ഞാൻ ആലോചിക്കാം. ബാലചന്ദ്രൻ സാറിനോട് പറയണോ വേണ്ടേന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. പറയണം ചേച്ചി, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. ഇനി ഇവരാരോടും ഇങ്ങനെ കാണിക്കരുത്. അതുമാത്രമല്ല ചേച്ചിക്ക് ഇനി അവിടെ ഒരു സുരക്ഷിതത്വം ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചേച്ചി ഇനി അവിടെ താമസിക്കേണ്ട ചേച്ചി, എനിക്ക് പേടിയാവണോ. അതേടി, ഞാനും വിചാരിക്കുക ഇനി അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയൊരു ജോലി നോക്കി അങ്ങോട്ട് മാറാന്നാ ഞാനും വിചാരിക്കുന്നത്. അതാ ചേച്ചി നല്ലത്. എനിക്കും പേടിയാവണം എൻ്റെ ചേച്ചി. അല്ലെങ്കിൽ തന്നെ അമ്മയെന്ന് പറഞ്ഞൊരു സ്ത്രീ അവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ചേച്ചി മൈൻഡ് പോലും ചെയ്യുന്നില്ലല്ലോ. അവരൊരു ദിവസം ഇവിടെ നോക്കാൻ വന്നോ? അതുപോലും ഇല്ല. എടി നീ അവരെ കുറ്റം പറയാതെ, അവർക്കറിയില്ലല്ലോ ഞാൻ അവരുടെ മകളാണെന്ന്. അറിഞ്ഞാലെന്താ അറിഞ്ഞില്ലെന്ന്. മകളായാൽ മാത്രമേ സ്നേഹിക്കാവുള്ളൂന്നുണ്ടോ ചേച്ചി? ബ്രിജിതാമ്മയുടെ സ്വന്തം മക്കളാണോ നമ്മൾ? നമ്മളെ എന്തോരം സ്നേഹിച്ചു, അതുപോലെ ഈ ലോകത്ത് ആർക്കെങ്കിലും ആവാൻ കഴിയുമോ? ഗ്രേസമ്മ എന്നെ സ്നേഹിക്കുന്നില്ലേ? ആ ആൻറ്റി അവരുടെ മകളാണോ ഞാൻ? അല്ലല്ലോ. എന്തു കാര്യമായിട്ട് അവർ രണ്ടുപേരും എന്നെ നോക്കുന്നത്? സ്വന്തമായി പ്രസവിക്കണമെന്നൊന്നുമില്ല മക്കളെ പോലെ സ്നേഹിക്കാനായിട്ട്. ഇവരല്ലെങ്കിലും കുറച്ച് കൂടുതലാണ് ചേച്ചിയോട് കാണിക്കുന്നത്. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് സ്വന്തം മകളാണെന്ന് തിരിച്ചറിയുന്നൊരു കാലം വരുമല്ലോ, അന്ന് സ്നേഹം കൂടാൻ വേണ്ടി വരും. ചേച്ചി മൈൻഡ് ചെയ്യാൻ പോയേക്കരുത് എന്നൊക്കെ അലീനയ്ക്ക് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. എടി നീ ഇപ്പം പഴയ പോലെയൊന്നുമല്ല, നീ ഒത്തിരി മാറിപ്പോയിട്ടുണ്ടല്ലോ എന്ന് പറയാം. കുറച്ച് ബോൾഡായിട്ടുണ്ടല്ലേ, ഇങ്ങനെ തന്നെ വേണമെന്നും ഉടനെ രേവതി കുട്ടിയോട് പറയാം കേട്ടോ. ഇതേ സമയത്ത് ബാലചന്ദ്രൻ്റെ വീട്ടിൽ ചെന്നിട്ട് സമാധാനമില്ല. എന്തൊക്കെയോ നിഗൂഢതകൾ ഇതിനിടയ്ക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലായല്ലോ. പതിയെ അമ്മയെ കാണാനായിട്ട് അകത്തേക്ക് കയറി വരിക. സൗദാമിനി കിടക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രനെ കാണുന്നതും, ആ ബാല നീയായിരുന്നു. അതെ അമ്മേ, എങ്ങനെയുണ്ട് ഇപ്പം? അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ടോ അലീന ഇല്ലാത്തത് കൊണ്ട്? അവളില്ലാത്തത് കൊണ്ടുള്ള കാര്യം വലിയ പാടാടാ. പിന്നെ വൈദ്യമുണ്ടല്ലോ, ആഹാരത്തിന് അവളൊരു കുറവും വരുത്തുന്നില്ല. മരുന്നിൻ്റെ കാര്യം എന്തൊക്കെയോ കണക്ക് കൂട്ടി തരുന്നു, ഞാൻ കഴിക്കുന്നു, അത്രയേ ഉള്ളൂ.
പിന്നെ ഇനിയിപ്പോൾ അവൾക്കവിടെ എങ്ങനെയുണ്ട്? അവൾ ഇനിയിപ്പോൾ നാളെ എങ്ങനെ ഡിസ്ചാർജായി വരും അമ്മേ, അത് കഴിഞ്ഞാൽ അമ്മ പേടിക്കണ്ട. അയ്യോ, വന്നുടനെ അവളെ കൊണ്ടൊന്നും വലിയ ഭാരിച്ച പണിയൊന്നും എടുപ്പിക്കല്ലേ ബാല, പാവം അവൾക്ക് നല്ല വേദനയൊക്കെ ഉണ്ടാവില്ലേ, റെസ്റ്റ് വേണ്ടേ? ആ അതൊക്കെ വേണം, പക്ഷെ അതൊക്കെ അമ്മ അമ്മയുടെ മോളോട് തന്നെ പറയുന്നതാ നല്ലത്. ആ പിന്നെ അമ്മയ്ക്കേ മനു ഇവിടെ ഒരു ഫോൺ വാങ്ങി തന്നില്ലായിരുന്നോ? ആ ഫോൺ എന്തിയേ, ഒന്നിങ്ങി തരാവോ? അങ്ങനെ അത് കൈ കൊടുക്കുക. ഇതമ്മ എന്തിനാ വെച്ചേക്കുന്നത്? വിളിക്കണം. എനിക്കിതൊന്നും വിളിക്കാൻ അറിയത്തില്ലടാ, എനിക്ക് ഈ ടച്ച് ഫോണൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അതൊക്കെ അമ്മയ്ക്ക് പറഞ്ഞു തരാം, ഉപയോഗിക്കാൻ പറ്റും. ഇനി എടുക്കുക, ഞാനിതിലൊന്ന് രണ്ട് ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് തരാമെന്നും പറഞ്ഞ് എന്തൊക്കെയോ അവർ കാട്ടിക്കൂട്ടി ചെയ്യുന്നുണ്ട്. നാളെ അലീന വരുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം അമ്മയ്ക്കിത് പറഞ്ഞ് മനസ്സിലാക്കി തരും. ആ ശരി, അങ്ങനെ ഞാനെന്നാൽ വെളിയിലോട്ട് ചെല്ലട്ടെ. ആ പൊക്കോളൂ. അങ്ങനെ ബാലചന്ദ്രൻ അവിടുന്ന് നേരെ പുറത്തേക്ക് പോവാട്ടോ. ഈ സമയം ആശുപത്രിയിലാണെങ്കിൽ അവിടെ ശരിക്കും ഡോക്ടർ വന്നിട്ടുണ്ട്, പരിശോധിക്കാനുണ്ട്. ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിരുന്നതാണ്, പക്ഷേ ഇന്നും ഡിസ്ചാർജൊന്നും കൊടുത്തിട്ടില്ല. വന്ന് പരിശോധിച്ച് വയറെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറയുക കുഴപ്പമില്ല, ഇന്നും കൂടെ എന്തായാലും ഇവിടെ ഇരിക്കുക, നാളെ തൊട്ട് വീട്ടിൽ പോവാട്ടോ, വീട്ടിൽ ചെന്നാലും റെസ്റ്റൊക്കെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാലചന്ദ്രനും കേൾക്കുന്നുണ്ട്. ബാലചന്ദ്രനോടും ഒക്കെ പറയുകയാണ് ശരിയെന്ന്. ഇതിനിടയിൽ കൂടെ നമ്മുടെ ഗ്രേസമ്മ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ദിവസം അവരോട് തങ്ങിയല്ലോ, പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇവർക്ക് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവർ റൂമെടുത്ത് താമസിച്ചിടത്തുനിന്ന് വന്നിട്ടുണ്ട് നമ്മൾ രേവതിക്കുട്ടിയും കൂട്ടി പോകാനായിട്ട്. അങ്ങനെ അവർ യാത്ര പറയാട്ടോ. രേവതിക്ക് നല്ല വിഷമമാവുന്നുണ്ട്. അതും കൂടെ അന്ന് ഗ്രേസമ്മ പറയാം, മോളെ നിനക്ക് എന്തേലും ഇവിടെ വിഷമമുണ്ടെങ്കിൽ നീ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കണം കേട്ടോ, ആരുമില്ല എന്നുള്ളൊരു തോന്നൽ നിനക്ക് വേണ്ട. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുക. എനിക്ക് ഒരുപാട് സന്തോഷമായ ആൻറ്റി, എൻ്റെ സ്വന്തം പോലെ എനിക്ക് പെട്ടെന്ന് ഓടി വന്ന് കയറാനൊരു വീടുണ്ടല്ലോ, ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ നിൽക്കാനെന്നും പറഞ്ഞ് സന്തോഷമായി. ഒരു ദിവസമോ രണ്ട് ദിവസമൊന്നും അല്ല, എത്ര കാലം വേണമെങ്കിലും നിനക്ക് അവിടുന്ന് പോകണമെന്ന് തോന്നുന്ന കാലം വരെ നിനക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാം, നീ അങ്ങോട്ട് തന്നെ വന്നേക്കണം എന്ന് പറയാട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടുകൂടി അവർ ഇങ്ങനെ പറയുമ്പോൾ എല്ലാം പിരിഞ്ഞു പോണ സമയത്ത് രേവതി പോയി ഒന്നും കൂടെ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോണത്. മാമച്ചനാണെങ്കിൽ പോകുന്ന മുമ്പേ ഒരു പൊതിയെടുത്ത് അലീനയുടെ തലേണയുടെ ഇടയിലേക്ക് വെച്ചു കൊടുക്കുക. എന്താ അങ്കിളെ ഏതെന്ന് ചോദിക്കുക. അപ്പോൾ മാമച്ചൻ പറയും അതൊരു ബോംബാടി എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് പോവാം കേട്ടോ. അവർ പോയി കഴിയുമ്പോൾ ആ പൊതി എന്താണെന്ന് നോക്കാൻ വേണ്ടി അതെടുത്ത് തുറന്ന് നോക്കുന്ന അലീനയ്ക്ക് കണ്ണ് നിറഞ്ഞു പോവാണ്. ഒരു കെട്ട് നോട്ടാണ്, ചിലവുകളൊക്കെ വരുമല്ലോ, അപ്പോൾ അങ്ങനെ ചിലവാക്കിക്കോട്ടെ എന്ന് വെച്ച് കൊടുത്തിട്ട് പോയതാട്ടോ. അത് അലീനയ്ക്ക് വല്ലാത്തൊരു സന്തോഷമാവാണ്. ഈ സമയത്ത് ഹരിയാണെങ്കിൽ വീട്ടിൽ അമ്മയടുത്ത് ചെല്ലുന്നുണ്ട്, കമലയുടെ അടുത്ത് അമ്മേന്ന് വിളിച്ചും കൊണ്ട്. അവർക്ക് നല്ല ദേഷ്യം വന്നിട്ട് ഓടിച്ച് വിടാൻ പോവാ. നീ ഇത്തരക്കാരനായിരുന്നോടാ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ, എന്തൊക്കെയാ പ്ലാൻ ചെയ്ത് കാട്ടി കൂട്ടിയെന്ന് പറഞ്ഞാട്ടോ മോനെ വഴക്ക് പറയുമ്പോൾ ഹരി ഉടനെ നല്ല പിള്ള ചമഞ്ഞിട്ട് എല്ലാ കുറ്റങ്ങളും രോഹിത്തിൻ്റെ തലയ്ക്ക് കൊണ്ടിട്ട് കൊടുക്കുക. അമ്മേ ഞാനല്ല കേട്ടോ തെറ്റുകാരൻ, ഇതെല്ലാം പ്ലാൻ ചെയ്തത് രോഹിത്താണ്. അവനാണ് എന്നെയും കൂടെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞത്, എടാ ഞാനൊരു fun കാണിച്ചു തരാമെന്ന്. അങ്ങനെയാണ് എന്നെ ബാത്റൂമിൽ കയറ്റി ഒളിപ്പിച്ച് നിർത്തിയത്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ അവൻ മയക്കുമരുന്നിൽ മരുന്നെല്ലാം കലക്കി കൊടുത്തു. ഇങ്ങനെ പ്രശ്നങ്ങളായി അവൾ സ്വയം കുത്തി അവിടെ വീണ് കിടക്കുന്നത് അമ്മേ ഞാൻ കാണുന്നത്, അല്ലാണ്ട് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നീ ഇതൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ ഇറങ്ങി ഓടി വരാൻ പാടില്ലായിരുന്നോ? ആ അതെങ്ങനെ വരും, അവൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ, അവനൊരു ആവശ്യം വന്നാൽ ഞാൻ അവിടെ നിൽക്കണ്ടേ അമ്മേ?
എന്നിട്ടിപ്പോൾ എന്തായി? നിനക്കല്ലേ അടിയെല്ലാം കിട്ടിയത്? മനു എന്തോരം തല്ലി നിന്നെ അല്ലേ? അങ്ങനെ നിന്നെ മാത്രം തല്ലിയാൽ മതിയോ? തെറ്റ് ചെയ്താൽ അവൻ സുഖിച്ച് നടക്കുന്നു, അത് പറ്റത്തില്ല. രോഹിത്തിനും അടി കിട്ടണം, തെറ്റ് അവനാ ചെയ്തത്. ഞാനിത് എന്തായാലും വൈജയെ വിളിച്ച് പറയാൻ പോവാ. അയ്യോ അമ്മേ പറയല്ലേ, വൈജാന്റോട് ഒന്നും പറയല്ലേ. എന്താ പറഞ്ഞാൽ? വൈജാന്റോട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരവും മൊത്തത്തിൽ പൊളിയും. ഹരി തന്നെയാണ് എൻ്റെ മെയിൻ ആശാനെന്ന് അറിയൂലേ? അതുകൊണ്ട് രോഹിത് അറിയാനും പാടില്ല. അതുകൊണ്ട് തന്നെ പറയാണ്, അമ്മേ ആൻറ്റിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അവിടെ ചെന്ന് കയറാൻ പറ്റും, എന്നെ അങ്ങോട്ട് കയറ്റുമോ? അതുമാത്രമല്ല ആകെ നാണക്കേടാവും. വെറുതെ എന്തിനാ അമ്മയെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കണം? ഞാൻ എന്തായാലും മനുവേട്ടൻ എന്നെ തല്ലി, അത് കുഴപ്പമില്ല, ഞാൻ സഹിച്ചു. അതുകൊണ്ട് അമ്മ ഇനി പറയാനൊന്നും പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പതിയെ കമലയെ സോപ്പിട്ട് വെക്കാട്ടോ ഹരി. അങ്ങനെ കമലയ്ക്കാണെങ്കിൽ ഇതുപോലത്തെ ഒരു ദേഷ്യമില്ല. സ്വന്തം മകൻ നല്ല തെറ്റുകാരനെന്ന് അറിയുന്നു, അതാണ് ഏറ്റവും വലിയത്. അതെല്ലാം കഴിയാട്ടോ. അപ്പോൾ എന്തായാലും അലീനയും കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറാവുകയാണ് ആശുപത്രിയിൽ നിന്ന്. കാരണം ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരാഴ്ച കൂടെ വീണ്ടും വീട്ടിൽ ചെന്നാൽ പണിയൊന്നും എടുക്കരുത്, കിച്ചണിൽ കയറി ഒരു പണി എടുക്കരുത്, റെസ്റ്റ് തന്നെ എടുക്കണമെന്ന് പറയുക. പിന്നെ ബാലചന്ദ്രൻ്റെ മുഖത്ത് നോക്കി ഡോക്ടർ ചോദിക്കുകയാണ്, അല്ല ബാലചന്ദ്രൻ സാറിൻ്റെ മകളാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് കേട്ടോ. പലതവണ ഞാൻ സാറിനോട് അങ്ങനെ ചോദിക്കുകയും ചെയ്തു അല്ലേ, സോറി കേട്ടോ. അത് കുഴപ്പമില്ലാന്ന് പറയാം. എന്നിട്ട് അലീനെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. അതാണ് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.